ഒരു മധ്യവേനൽ അവധിയുടെ അവസാനത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഏകദേശം ഒരാഴ്ചയൂടി കഴിഞ്ഞാൽ നമ്മൾ ഒരു പുതിയ വിദ്യാഭ്യാസ ഒരു കലണ്ടറിലേക്ക് പ്രവേശിക്കുകയാണ്. കഠിന വലിയ ചൂടുകൊണ്ട് ആരംഭിച്ച ഈ വേനലവധി അവസാനിക്കുന്നത് നമുക്ക് വലിയ കുളിർ നൽകിക്കൊണ്ട് വലിയ തണുപ്പുള്ള രാത്രി കൊണ്ടും പകലുകൊണ്ടുമെല്ലാമാണ്. സ്കൂളുകളിലും ക്യാമ്പസുകളിലും പഠിക്കുന്ന കുട്ടികളെല്ലാം എസ് എൽ സി പരീക്ഷയും പ്ലസ് ടു പരീക്ഷയും ക്യാമ്പസിൽ നിന്നുള്ള ഡിഗ്രിയും പി ജിയും എല്ലാം എടുത്ത് ഇനി അടുത്തത് എന്ത് പഠിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി അതിൻ്റെയുള്ള ചർച്ചകളിൽ നമ്മൾ രക്ഷിതാക്കളും കുട്ടികളും രാത്രി രാവിലെ എന്നില്ലാതെ കൂടിയിരുന്നു കൊണ്ട് എന്ത് പഠിക്കണം, ഈ അടുത്തത് എന്ത് പഠിക്കണം എന്നുള്ള ഒരു ചർച്ചാവേളകളാണ് നമ്മുടെ വീടുകളിലെല്ലാം ഉണ്ടായിരിക്കുക. ഇന്ന് ഇനി കേരളത്തിൽ പഠിക്കണോ അതോ കേരളത്തിന്റെ പുറത്തു പോകണോ അല്ലെങ്കിൽ വിദേശത്ത് പോകണോ, ഹോസ്റ്റൽ സംവിധാനമുള്ള ഒരു രൂപത്തിലേക്ക് പോകണോ അല്ലെങ്കിൽ കൂടുതൽ ഭക്ഷണം ലഭിക്കുന്ന സ്ഥലത്തേക്ക് പോകണോ, എങ്ങനെയാണ് എന്റെ കുട്ടിയുടെ ഹയർ എഡ്യൂക്കേഷൻ തുടർ പഠനം ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത് നമ്മൾ ആലോചിക്കുന്ന ഒരു കാലമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ട, നമ്മൾ മനസ്സിലാക്കേണ്ട, ഏത് നേരവും നമ്മൾ ആലോചിക്കേണ്ട ഒരു മറ്റൊരു കാര്യം കൂടും അതോടൊപ്പം ചേർത്ത് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, നമുക്ക് രണ്ട് മാസത്തെ വേനലവധി ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് മാസക്കാലം നമ്മ നമ്മുടെ കുട്ടികളോടൊപ്പം ഇരുന്നു കൊണ്ട് നമ്മൾ എത്ര നേരം സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കാൻ വേണ്ടി അല്പം കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഈ ഇഹലോക ജീവിതം അല്പം കുറച്ചു കാലത്തിന് ഒരു അലങ്കാരത്തിന്റെ ഒരു ജീവിതമാണെന്ന് നമ്മൾ പലപ്പോഴും നമ്മൾ ഖുർആനിലൂടെയും ഹദീസിലൂടെയും ഖുതുബകളിലൂടെയും ക്ലാസ്സുകളിലൂടെയും നിരന്തരം കേൾക്കുന്നവരാണ് നമ്മളെല്ലാവരും. നമുക്കെല്ലാവർക്കും ഒരു മരണമുണ്ടെന്നും ആ മരണത്തിന് ശേഷം പടച്ചവൻ ഒരുക്കി നമുക്ക് കാത്തു നിൽക്കുന്ന ഒരു സ്വർഗ പൂങ്കാവനം ഉണ്ടെന്നും അതിൽ ഏറ്റവും നല്ല രൂപത്തിൽ നമുക്കവിടെ വിജയിക്കണമെന്ന പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഓരോ ദിവസവും എണീക്കലും നമസ്കരിക്കലും അതിനുശേഷം ഭക്ഷണം കഴിച്ചതിന് ഭക്ഷണം കഴിക്കലും തുടർ പ്രവർത്തനങ്ങളും അവസാനം നമ്മൾ ഉറങ്ങലെല്ലാം അതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അതേ കാര്യം തന്നെ ഏതെല്ലാം തരത്തിൽ നമ്മളെ നമ്മുടെ കുട്ടിയെ നമ്മൾ ഹയർ എഡ്യൂക്കേഷൻ നമ്മുടെ കുട്ടിയെ തയ്യാറാക്കുന്ന പോലെ തന്നെ പരലോക ജീവിതത്തിലേക്ക് നമ്മുടെ കുട്ടിയെ എത്രത്തോളം നമ്മുടെ മക്കളെ നമ്മൾ എത്രത്തോളം നമ്മൾ തയ്യാറാക്കലുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, സ്കൂളുകളിലും ക്യാമ്പസുകളിലും വലിയ തിന്മയുടെ കൂമ്പാരത്തിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ള രൂപത്തിൽ നമ്മുടെ മക്കളോട് പറയുന്നതോടൊപ്പം ആ തിന്മകളെ തുരത്തിക്കൊണ്ട് അധാർമികതക്കെതിരെ വലിയ ധാർമ്മിക വിപ്ലവം കയറ്റുന്ന ഒരു മക്കളായിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ മാറ്റാൻ നമ്മൾ എത്രത്തോളം തയ്യാറാവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. നമ്മൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ മകനെ ചേർത്ത് ഇരുത്തിക്കൊണ്ട് എന്റെ പൊന്നുമകനെ, എന്റെ പൊന്നുമകളെ, നമുക്കാരുണ്ട്? പടച്ചവനുണ്ട്, ഒരു പരലോകമുണ്ട്, നമുക്ക് സ്വർഗമുണ്ട്, നരകമുണ്ട് എന്നുള്ളത് രക്ഷിതാക്കൾ എന്ന രൂപേണ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. എങ്ങനെ അത് വളരെ മനോഹരമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാം. ദുന്യാവിനോടൊപ്പം തന്നെ പരലോക ജീവിതം ശാശ്വതമാക്കാൻ എത്തരത്തിൽ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് റഹ്മാനും റഹീമും മലിക്കും ഖുദ്ദൂസും സലാമും എല്ലാമായിട്ടുള്ള പടച്ച റബ്ബ് തന്നെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് പടച്ച റബ്ബ് കാണിച്ചു തരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ലുഖ്മാനിലെ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനങ്ങളിൽ തന്റെ പൊന്നു മക്കൾക്ക് എങ്ങനെയാണ് ലുഖ്മാൻ മകനെ എങ്ങനെയാണ് ലുഖ്മാൻ അലൈഹിസ്സലാം അത് ഉപദേശിച്ചത് എന്നുള്ള രൂപത്തിൽ നമുക്ക് പടച്ച റബ്ബ് ഒരു പാഠം നമുക്ക് തരുന്നുണ്ട്. എങ്ങനെയാണ് തുടങ്ങുന്നത്? വഇദ് ഖാല ലുഖ്മാൻ ലിബ്നിഹി വഹുവ യഇദുഹു. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകനെ വിളിച്ചുകൊണ്ട് സതുപദേശം നൽകുന്ന ഇടയിൽ ഇപ്രകാരം പറയുകയുണ്ടായി. എന്നിട്ട് എങ്ങനെ തുടങ്ങുന്നത് എങ്ങനെ? യാ ബുനയ്യ, എന്റെ പൊന്നുമകനെ എന്ന് വിളിച്ചുകൊണ്ട് ലുഖ്മാൻ അലൈഹിസ്സലാം പറയാണ്, ലാ തുശ്രിക് ബില്ലാ, നീ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ശിർക്ക് ചെയ്യാൻ പാടില്ല. ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് എന്ന് പറഞ്ഞാൽ കൊടിയ മഹാപാപമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുതുബകളിലും ക്ലാസ്സുകളിലും നിരന്തരമായിക്കൊണ്ട് അരീക്കോട്ടുകാരോട് ഇത്തരത്തിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ക്യാമ്പസുകളിൽ കുട്ടികൾ പോകുമ്പോൾ അവിടെ നിന്നും പുതിയ തരത്തിലേക്ക് ശിർക്ക് അവരുടെ ഇതിലേക്ക് അവരുടെ അടുത്തേക്ക് കയറി വരുമ്പോൾ എല്ലാത്തിനും ഉപയോഗിക്കൊണ്ട് ഈമാൻ കാര്യങ്ങളിൽ ഒന്നാമത്തതായിക്കൊണ്ടുള്ള അള്ളാഹുള്ള വിശ്വാസം നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മുടെ മക്കൾക്കുണ്ട് എന്നുള്ളൊരു ഉറപ്പുവരുത്തൽ മാത്രം നടത്തിയാൽ മതി. നമ്മൾക്ക് ഏത് ക്യാമ്പസിലോട്ടും ഏത് സ്കൂളിലേക്കും കേരളത്തിന് പുറത്തും അകത്തും എവിടെയും നമ്മുടെ കുട്ടികളെ പറഞ്ഞേക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരേ നമ്മുടെ ഒരു ക്യാമ്പസിൽ പോയിട്ട് നമ്മുടെ കുട്ടിയോട് ഒരാൾ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരുമോ എന്നുള്ളത് ഒരു അമുസ്ലിം കുട്ടി നമ്മോട് നമ്മുടെ മക്കളോട് ചോദിക്കുമ്പോൾ എത്തരത്തിലായിരിക്കും അള്ളാഹുവിനെ അവൻ പറഞ്ഞു കൊടുക്കുക, അവൻ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ഏറ്റവും ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെയാണ് പടച്ചവനെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാ നമസ്കാരങ്ങളിലും ഒറ്റക്ക് നമസ്കരിക്കുകയാണെങ്കിൽ വിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ സൂറത്തായ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ പഠിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് അത് കൃത്യമായിക്കൊണ്ട് മനസ്സിലായിട്ടുണ്ടോ? എന്റെ പടച്ചവനെ പരിചയപ്പെടുത്തി തരാൻ പറഞ്ഞാൽ ആ ആ തരത്തിൽ പരിചയപ്പെടുത്തി കൊടുക്കാൻ എന്റെ മക്കൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇത്തരത്തിൽ പറയാ, കുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അത് അത് കൃത്യമായിക്കൊണ്ട് ആശയം അർത്ഥവും പറഞ്ഞുകൊണ്ട് ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ ആ തൗഹീദും അള്ളാഹു ആരാണെന്നും എന്താണ് ശിർക്കെന്നും ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി എന്ന് പറഞ്ഞതുപോലെ അള്ളാഹ് എല്ലാ കാര്യങ്ങളും പുറത്തു തരും, പക്ഷെ ശിർക്ക് ചെയ്യുന്നത് പുറത്തു തരില്ല. ഇപ്പോ ക്യാമ്പസിൽ പോകുമ്പോൾ ബൈക്ക് മേലൊക്കെ ചെറിയ രൂപത്തിൽ ചരട് കെട്ടിക്കൊണ്ട് നൂറും ഇരുന്നൂറും പോകുന്ന വ്യക്തികളുണ്ട്. ഇപ്പോഴും അരയിൽ അരയിലും അവിടെയെല്ലാം ഉറുക്കുകൾ കെട്ടി സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനേറെ പറയുന്നു, സൂഫി സംഗീത നിശയിലേക്കെല്ലാം പോയിട്ട് എന്താണ് പച്ചക്ക് ശിർക്ക് പറയുന്ന ആ സംഗീത നിശയിൽ പോയിട്ട് ആട്ടങ്ങൾ തുള്ളുന്നവരുണ്ട്. അവർക്ക്, നമ്മുടെ മുസ്ലിം വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ മക്കൾക്ക് അത് കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അതോടൊപ്പം അതിന് ചേർന്നുകൊണ്ട് അടുത്ത വച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി വഹമലതു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈ വഇലൈഹിൽ മസീർ. അവിടെ ഒരു ക്ലോസ് വെച്ചുകൊണ്ട് പടച്ച റബ്ബ് അവിടെ പറയാണ്, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ, എന്താണ് മനുഷ്യൻ തന്റെ മാതാപിതാക്കളുടെ കാര്യത്തിൽ ഒരു അനുശാസനം കൂടി നൽകിയിരിക്കുന്നു. എന്താ നൽകിയിട്ടുള്ളത്? ഉമ്മാനെ കുറിച്ച് പറയാൻ ആദ്യം ഹമലത്തു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, ക്ഷീണത്തിനുമേൽ ക്ഷീണമായിക്കൊണ്ട് നിന്റെ മാതാവ് നിനക്ക് നിന്നെ പത്ത് മാസം എന്താക്കിയിട്ടുണ്ട്, ചുമന്നിട്ടുണ്ട്. ഒഫിസാലൂഫി ആമേൻ, അതോടൊപ്പം രണ്ട് വർഷക്കാലം നെഞ്ചോട് ചേർത്തുകൊണ്ട് മുലകടി മുലപ്പാൽ നമുക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. രണ്ട് വർഷക്കാലം എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ബെഡുമെന്ന് പോകുമോ, നമ്മളൊന്ന് പുറത്തു പോകുമ്പോൾ എന്തെങ്കിലും പറ്റുമോ, റോട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ ഒരു പുതപ്പ് മൂടിയാൽ എന്തെങ്കിലും പറ്റുമോ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിക്കുന്ന രൂപത്തിൽ രണ്ട് മാസക്കാലം നമ്മോട് നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മുടെ ഉമ്മ ഉപ്പയും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അനിഷ്കുർലി, പടച്ച റബ്ബ് പറയാണ് എന്നോട് ശുക്ർ ചെയ്യണം, അതിനാൽ എന്നോട് ശുക്ർ ചെയ്യണം. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാണ് വലിവാലിദൈ, നിങ്ങളുടെ മാതാപിതാക്കളും ശുക്ർ ചെയ്യണം. ഇലയ്യൽ മസീർ, എന്നിലേക്കാണ് മടക്കം. നമ്മുടെ കുട്ടികളെ ചേർത്തിരുത്തിക്കൊണ്ട് നമ്മൾ എന്താണ് ചെറുപ്പത്തിൽ ചെയ്തിട്ടുള്ളത്, നമ്മൾ എങ്ങനെയാണ് നോക്കിയിട്ടുള്ളത്, അത് കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളത് കൃത്യമായി നമ്മൾ ആലോചിച്ച് നോക്കുക. അത് സാധിച്ചാൽ വളരെ മനോഹരമായിക്കൊണ്ട് ഏത് നിമിഷവും നമ്മുടെ മക്കൾ നമ്മോടൊപ്പം ഉണ്ടാവുന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് പിന്നെ ഇവിടെ പറയുന്നത്. പക്ഷേ ഇത് ഈ രൂപത്തിൽ തന്റെ മാതാപിതാക്കൾ പറയുന്നത് എല്ലാ കാര്യം ഒരേ ഒരേ രൂപത്തിൽ സ്വീകരിക്കേണ്ടതുണ്ടോ? വേണ്ട. പടച്ച റബ്ബ് അവിടെയും ചെറിയൊരു ക്ലോസ് വെക്കുന്നുണ്ട്. വൈൻജാഹദാക, നിന്റെ മേലെ അവർ നിർബന്ധം ചെലുത്തുകയാണ്. അലാൻ തുശ്രിക ബിഹി, അവരോട് നിന്നെ പടച്ച റബ്ബിനോട് ശിർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ നിന്നോട് നിർബന്ധം ചെലുത്തുക. മാ ലൈസ ലക ബി ഇൽമ്, നിന്റെ അറിവില്ലായ്മയുടെ പേര്. ഫലാ തുതീഉമ, അപ്പൊ നിങ്ങൾ എന്താക്കണ്ട, നീ എന്താക്കണ്ട, അവരെ എന്താ അനുസരിക്കേണ്ട ആവശ്യമില്ല. വസാഹിബുമാ ഫിദ്ദുന്യാ മഅറൂഫ, അതുകൊണ്ട് നീ എന്താണ് ചെയ്യുക, ഈ ലോകത്ത് അവരോട് നല്ല നിലയിൽ സഹവസിക്കാണ് വേണ്ടതെന്നുള്ളതാണ്. ശിർക്ക് ശിർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും കാര്യം നമ്മോട് നമ്മുടെ മാതാപിതാക്കൾ ചെയ്യാൻ പറയുകയാണെങ്കിൽ അവരെ ഫലാത്തുത്തിയുമ, അവരെന്താക്കേണ്ടതില്ല, അവർ സ്വീകരിക്കേണ്ടതില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്.
അനാബ ഇലയ്യ, എന്നിലേക്ക് മടങ്ങിയുടെ മാർഗം നീ എന്താക്കണം? പിന്തുടരണം. സുമ്മ ഇലയ്യ മർജീക്കും, എന്നിലേക്കാണ് മടക്കം. ഫുനബ്ബിക്കും ബിമാ കുന്തും തഅമലൂൻ, നീ എന്താണ് ചെയ്തത് അതിനെപ്പറ്റി എപ്പോഴാണ് നിനക്ക് അറിയാന്ന് ചോദിച്ചാൽ മരണത്തിന് ശേഷമാണ് ഞാൻ എന്താണ് പ്രവർത്തിച്ചത് അതിനെക്കുറിച്ച് കൃത്യമായി കൊണ്ട് പറഞ്ഞു തരുന്നുള്ളത്. അപ്പോൾ ആ ശിർക്ക് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിക്കൊണ്ട് എന്താണ് ശിർക്കും തൗഹീദും എന്നുള്ളത് നമ്മുടെ മക്കൾക്ക് നമ്മൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പ് പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അടുത്തതായിക്കൊണ്ട് ലുഖ്മാൻ അലൈഹിസ്സലാം ഉപദേശിക്കുന്നത്, ഫസ്റ്റ് തൗഹീദ് ഉറപ്പിച്ചതിന് ശേഷം ഉപദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കുട്ടികളോട് എത്ര മനോഹരമായിക്കൊണ്ടാണ് ഉപദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് ആ വചനത്തിലൂടെ പോയാൽ നമുക്ക് സാധിക്കും. യാ ബുനയ്യ ഇന്നഹ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ, അല്ലേ, ഒരു കടുകുമണിന്റെ അത്ര പോലെ എന്തെങ്കിലും കാര്യം നീ ചെയ്തിട്ടുണ്ടെങ്കിൽ പൊന്നുമകനെ, ഫതകുൻ ഫീ സഖറത്തിൻ, നീ എന്തെങ്കിലും എവിടെ പോയിട്ട് ഒരു പാറന്റെ ഉള്ളിൽ പോയിട്ട് അത് ഒളിപ്പിച്ചു വെച്ചു, ഔ ഫി സമാവാത്ത് ഔ ഫിൽ അർള്, ആകാശങ്ങളിലോ ഭൂമിയിലോ എവിടെയെങ്കിലും പോയിട്ട് കൊണ്ടുവച്ചു, യഅ്തി ബിഹല്ലാ, അത് പടച്ച റബ്ബ് എന്താക്കും? അന്ന് കൊണ്ടുവരും. ഇന്നല്ലാഹ ലത്തീഫുൻ ഖബീർ, അല്ലാഹ് എല്ലാ ചെറിയ സൂക്ഷ്മമായിട്ടുള്ള എല്ലാ കാര്യവും അറിയുന്നവനാണ് പടച്ച റബ്ബ് എന്നുള്ളത് ഓർമ്മപ്പെടുത്തി തരികയാണ്. നമ്മുടെ മക്കളെ എടുത്തിരുത്തിക്കൊണ്ട് നീ ഒറ്റക്കാകുമ്പോൾ, നീ ക്യാമ്പസിലാകുമ്പോൾ നീ എന്നെയല്ല പേടിക്കേണ്ടത്, നിന്റെ ഉമ്മാനെയല്ല പേടിക്കേണ്ടത്, നിന്റെ ഉപ്പാനല്ല പേടിക്കേണ്ടത്, നിന്റെ കൂട്ടുകാരല്ല പേടിക്കേണ്ടത്, നിന്റെ അധ്യാപനല്ല പേടിക്കേണ്ടത്, നിന്നെ എപ്പോൾ നോക്കുന്ന, നിനക്ക് സ്വർഗം നൽകാൻ കാത്തിരിക്കുന്ന, നീ എന്തെങ്കിലും തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൂടുതലായി നിന്നെ നരകത്തിലേക്ക് ഇടുമെന്ന് നിന്നോട് താക്കീത് ചെയ്ത പടച്ച റബ്ബിനോട് നിനക്കെന്തുണ്ടാവണം? ഓർമ്മയുണ്ടാവണമെന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ് അവിടെ ചെയ്യുന്നത്. അവിടെ നിർത്തിയിട്ടുണ്ടോ? ഇല്ല. യാ ബുനയ്യ, എന്നിട്ട് വീണ്ടും പൊന്നുമകനെ, ആ വിളി നമ്മൾ വീണ്ടും ശ്രദ്ധിക്കേണ്ടത്. യാ ബുനയ്യ അഖിമിസ്സലാത്ത്, നീ നമസ്കാരം എന്താക്കണം? നിലനിർത്തണം. എന്താക്കണം? നമസ്കാരം മുറ പോലെ അതിനെ സമയത്തിനനുസരിച്ച് നിലനിർത്തണം. നമ്മുടെ കുട്ടിയെ സ്കൂളിലേക്കും ക്യാമ്പസിലോട്ടും പോകുമ്പോ ഇന്ന് ആരാണ് അല്ലെ ക്ലാസ് എടുത്തത്, ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്, ഇന്ന് ക്ലാസ്സിൽ നല്ലത് ഉണ്ടായിരുന്നു, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു, ചോറ് വഹിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇന്ന് എല്ലാ രൂപത്തിലും നല്ല നിലയിൽ പോയിട്ടുണ്ടോ എന്നൊക്കെ നമ്മുടെ കുട്ടികളോട് കൃത്യമായിക്കൊണ്ട് നമ്മൾ ചോദിക്കാറുണ്ട്. വീട്ടിൽ വന്നതിന് ശേഷം ഇന്ന് ളുഹ്ർ നമസ്കാരം കൃത്യമായി നമസ്കരിച്ചിട്ടുണ്ടോ, അസർ നമസ്കാരം കൃത്യമായി നമസ്കരിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മുടെ കുട്ടിയോട് ചോദിക്കാൻ കഴിയണം. സൂറത്തുൽ ഫാത്തിഹ എന്നും പാരായണം ചെയ്യുന്നുണ്ട്. പത്തും ഇരുപത് ഇരുപത്തഞ്ച് വയസ്സായിട്ടും പൊന്നുമകനെ നമുക്കത് മനസ്സിലാക്കണ്ടേ എന്നുള്ള രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നിരന്തരമായിക്കൊണ്ട് കുറെ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിക്കൊണ്ട് എനിക്കും എന്റെ കുട്ടിക്കും മനസ്സിലായിട്ടുണ്ടോ എന്നുള്ളത് ആലോചിച്ച് നോക്കാനുണ്ട് അല്ലെ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അല്ലെ, മുഅ്മിനുകൾ വിജയിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവും എന്നുള്ളതാ. എന്താണ് ഖുശൂവിന് വേണ്ടി എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പറയുന്ന കാര്യം നമുക്ക് മനസ്സിലാവുന്നുള്ളതാ. ആ രൂപത്തിൽ നമ്മുടെ നമസ്കാരം കൃത്യമായിക്കൊണ്ട് മുറ പ്രകാരം നിർവഹിക്കാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അവിടെ നിർത്തിയിട്ടുണ്ടോ?
വഅ്മുർ ബിൽ മഅറൂഫ് വൻഹാനിൽ മുൻകർ. ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ ഒരു അധാർമികതയുടെ കൂമ്പാരത്തിലേക്കാണ് നിന്റെ മക്കളെ പറഞ്ഞേക്കുന്ന പേടിക്ക് പകരം ധാർമ്മികതയുടെ വലിയ വിപ്ലവം തീർക്കാൻ എന്റെ ക്യാമ്പസിലും എന്റെ സ്കൂളിലും ഞാൻ അയക്കുന്ന സ്കൂളിലും എന്റെ അവരുടെ ക്യാമ്പസിലെല്ലാം എന്റെ മകൻ അവിടെ എണീറ്റ് നിന്നുകൊണ്ട് എന്തെങ്കിലും ദുരാചാരം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവനോട് പാടില്ല എന്ന് പറയാനും എന്തെങ്കിലും അവിടെ നന്മകൾ കൂടുതൽ വർദ്ധിപ്പിക്കാനും എന്റെ മക്കൾക്ക് സാധിക്കുന്ന രൂപത്തിൽ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരു ക്യാമ്പസിൽ ഒരു ടൂറ് പോകുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും യാത്ര പോകുമ്പോൾ ക്യാമ്പസിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് ദൂരീകരിക്കാനും പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് പലർക്കും മനസ്സിലാക്കി കൊടുക്കാനും ദഅവത്ത് നടത്താനും കൃത്യമായി നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. വസ്ബിർ അലാമാ സോബ്. ഇത്തരത്തിൽ നമ്മൾ പ്രവർത്തനം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ നിനക്കെന്തുണ്ടാവും? ചില വിഷമങ്ങളുണ്ടാവും, ചില പ്രയാസങ്ങളുണ്ടാവും, പ്രതിസന്ധികൾ ഉണ്ടാവും. അപ്പൊ നീ എന്ത് കാട്ടണം? ക്ഷമിക്കണം. നീ ക്ഷമിക്കണം. എന്തുകൊണ്ട് ക്ഷമിക്കണം? ഇന്നല്ലാഹ മാ സ്വാബിരീൻ. നിന്റെ നിന്നെ നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, നിനക്ക് റിസ്ക് തരുന്ന, ഭക്ഷണം തരുന്ന, കുടിവെള്ളം തരുന്ന, എല്ലാം തരുന്ന പടച്ച റബ്ബ് നിന്നോടൊപ്പമുണ്ട്. നിന്റെ കൂടെ നിന്റെ ക്യാമ്പസിലെ സ്കൂളിലെ ആരുമില്ലെങ്കിലും, കൂട്ടുകാരും അധ്യാപകരും ആരുമില്ലെങ്കിലും നീ നല്ലതാണ് ചെയ്തത്, നിന്റെ ഒപ്പം ആരുണ്ടാകും? നിന്റെ പടച്ച റബ്ബ് ഉണ്ടാവും എന്നുള്ളത് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇന്നദാലിക മിൻ അസ്മിൽ ഉമൂർ. തീർച്ചയായും ഗണ്യപ്പെട്ട ചില നിർദ്ദേശങ്ങളാണ് ഇതുള്ളത് എന്നുള്ളതാ. പിന്നെ അവിടെ നിർത്തിയിട്ടുണ്ടോ? ഇല്ല. വലാ തുസഖിർ ഖദ്ദക ലിന്നാസ് വലാ തംശി ഫിൽ അർളി മർഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. വളരെ മനോഹരമായിക്കൊള്ളേ ഒരു കുട്ടിയോട് പറയാണ്, നീ എവിടെ പോകുമ്പോൾ നിനക്കൊരിക്കലും അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അഹങ്കാരം വലാ തുസഖിർ ഖദ്ദക, നീ എന്താക്കരുത്, ആരുടെങ്കിലും ഒരു പുച്ഛത്തോടു കൂടി നിന്റെ കവിളിൽ നീ എന്താക്കരുത്, തിരിക്കാൻ പാടില്ല അല്ലേ. വലാ തംശി ഫിൽ അർളി മർഹാ, നീ നിന്റെ ഭൂമിയിലൂടെ നീ പോകുമ്പോ പൊങ്ങച്ചം കാട്ടി നടക്കരുത്. ഞാൻ വലിയ തറവാടിന്റെ ഉടമയാണ്, ഞാൻ വലിയ നായകനാണ്, ഞാൻ വലിയ സെലിബ്രിറ്റിയാണ്, എനിക്ക് വലിയ സ്ഥാനങ്ങളുണ്ട്, എനിക്ക് എന്റെ ഉപ്പ വലിയ സമ്പത്തുള്ളവനാണുള്ള രൂപത്തിലൊന്നും വലിയ പൊങ്ങച്ചം കാട്ടി നീ നടക്കാൻ പാടില്ല. കാരണം എന്താണ്? ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ അല്ലേ. ദുരഭിമാനിയും പൊങ്ങച്ചക്കാരനുമായിട്ടുള്ള ആളുകൾ ആർക്കിഷ്ടമില്ല? നിന്റെ പടച്ചവന്, നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവന് ഇഷ്ടമില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം അല്ലേ. ചിലപ്പോഴൊക്കെ നമ്മളും നമ്മുടെ മക്കളൊക്കെ ചിലപ്പോൾ ചെറിയ ഒരു അണിമണിത്തൂക്കം അഹങ്കാരം നമ്മുടെ മനസ്സിലോട്ട് വരുമ്പോൾ ഇത്തരത്തില് നമ്മുടെ നമ്മുടെ കുട്ടികൾക്ക് അവർ തിരിച്ചും നമ്മൾക്ക് പറയുമ്പോൾ ഏതൊക്കെ രൂപത്തിൽ അത് മാറ്റാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനമായി കൊണ്ട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, വഖ്സിദ് ഫീ മശ്യക വഅ്ലുദ് മിൻ സൗതിക് ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. നീ എന്താക്കണം? നിന്റെ നടത്തത്തിൽ നീ മിതത്വം കാണിക്കണം.
നാട്ടിലൊന്ന് നടക്കുമ്പോൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി എനിക്ക് എന്തൊക്കെ വലിയ അറിവുണ്ട്, എനിക്ക് വലിയ സമ്പത്തുണ്ട് എന്നുള്ള രൂപത്തിൽ, വലിയ രൂപത്തിൽ ഞാൻ വലിയ എന്തോ നാളുള്ള രൂപത്തിൽ നമ്മൾ നടക്കാൻ പാടില്ല. എന്താണ് സൗത്തിക്, നിന്റെ എന്താക്കണം, നിന്റെ ശബ്ദം നീ ഒതുക്കുകയും ചെയ്യേണ്ടതുണ്ട്. വലിയ ശബ്ദമിട്ടുകൊണ്ട് എവിടെയും കയറി ചെന്നുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളായിട്ട് മാറാൻ പാടില്ല. എന്തുകൊണ്ട്? ഇന്ന അൻകറൽ അസ്വാത്തിലെ സൗത്തുൽ ഹമീർ, തീർച്ചയായും ശബ്ദങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വെറുപ്പുളവാക്കുന്നത് എന്ന് ചോദിച്ചാൽ കൈതയുടെ ശബ്ദമാണെന്നുള്ളതാണ്. എപ്പോഴും ഒരു വായാടിയെ പോലെ എവിടെ പോയാലും, അങ്ങാടിയിൽ പോയാലും അവിടെ പോയിട്ട് തെറികളും ബാക്കി എന്ത് വിളിച്ചു പറയിക്കുവാൻ വലിയ എന്തില്ല, പ്രയാസമില്ലാത്ത ഒരാളായിക്കൊണ്ട് നീ മാറാൻ പാടില്ല. കാരണം കുട്ടികൾ ആ തരത്തിലായിരിക്കും വളരുക. അവരുടെ കൂട്ടത്തിൽ, അവരുടെ കൂട്ടുകാരുടെ കൂട്ടത്തിലൊക്കെ അവർ ഇരിക്കുമ്പോൾ അവർക്കിങ്ങനെ തോന്നും, എന്തെങ്കിലും ഏതെങ്കിലും രൂപത്തിൽ ഞാൻ എന്തെങ്കിലും കൂടുതൽ പറയുകയാണെങ്കിൽ, ഞാൻ എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടാത്ത ആ രൂപത്തിൽ പറയുക, ഞാൻ ഒന്നും കൂടി മെച്ചപ്പെടുന്ന തോന്നൽ നമ്മുടെ കുട്ടികളുടെ ഒരു മനസ്സിലോട്ട് വരാൻ സാധ്യതയുണ്ട്. അവിടെ ഇത്തരത്തിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാ. ഇവിടെ ലുഖ്മാൻ അലൈഹി സ്വലാമിന്റെ ഉപദേശങ്ങൾ ആ സൂറത്തിൽ ഇങ്ങനെ അവസാനിക്കുകയാണ് അല്ലെ. തൗഹീദുള്ളവരായി, നമസ്കരിക്കുന്നവരായി, ദഅവത്ത് നടത്തുന്നവരായിക്കൊണ്ട്, മിതത്വം പാലിക്കുന്നവരായിക്കൊണ്ട്, അഹങ്കാരമില്ലാത്തവരായിക്കൊണ്ട് നമ്മുടെ കുട്ടികളെ മാറ്റിയാൽ ഏത് രൂപത്തിലും എവിടേക്കും നമ്മുടെ കുട്ടികളെ പറഞ്ഞയക്കാന്നുള്ളതാ. ആ അറിവ് നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. ചിലപ്പോ ചില സാഹചര്യത്തിൽ നമ്മൾ രക്ഷിതാക്കൾക്ക് കൃത്യമായിക്കൊണ്ട് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള പഠിപ്പിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക്, ഒരു ചെറിയ രണ്ട് ദിവസമുള്ള ക്യാമ്പിലേക്ക്, അല്ലെങ്കിൽ ദീന് ബോധനം കിട്ടുന്ന എന്തെങ്കിലും കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്ന രൂപത്തിലേക്ക് നമ്മുടെ കുട്ടികളെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഒരു തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിക്കുന്ന നമ്മൾ മരിച്ചതിന് ശേഷം പരലോകത്ത് നമുക്ക് ആദ്യമായി കൊണ്ട് നമ്മോട് ചോദിക്കുന്നത് എന്തിനാ എന്തിനെ പറ്റിയാന്ന് ചോദിച്ചാൽ ആ നമസ്കാരത്തെ കുറിച്ചാണ്. ആ നമസ്കാരം എന്റെ മകൻ കൃത്യമായി കൊണ്ട് അറിയോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ഞാൻ ഒരു ദിവസം എല്ലാവരും മരിക്കുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ മരിച്ചാൽ, എന്റെ ഭാര്യ മരിച്ചാൽ, എന്റെ എന്റെ മകൻ, എന്റെ മകൾ ഞങ്ങൾക്ക് ഏത് തരത്തിലായിരിക്കും നമസ്കരിക്കുക, അവരേത് തരത്തിലായിരിക്കും ഞങ്ങളുടെ കഫം ഞങ്ങളെ കഫം പുടവ മറക്കുക, എങ്ങനെയായിരിക്കും ഞങ്ങളെ കുളിപ്പിക്കുക, അത് കൃത്യമായിക്കൊണ്ട് എന്റെ മക്കൾക്ക് അറിയേണ്ടതില്ല എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടാവേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ കുട്ടികളെയും നമ്മളെയും ഈ തരത്തിലുള്ള ദീനീ ബോധനം നമ്മൾ നമ്മുടെ ഹയർ എഡ്യൂക്കേഷനെ പറ്റി ആലോചിക്കുന്ന അതേ വേളയിൽ തന്നെ അതോടൊപ്പം തന്നെ അതിനൊപ്പം ഒരു അല്പം മേലെയായിക്കൊണ്ട് നമുക്ക് ദീനി വിദ്യാഭ്യാസം നമ്മുടെ കുട്ടികൾക്കും ലുഖ്മാൻ അലൈഹിസ്സലാം എങ്ങനെ യാ ബുനയ്യ എന്ന് വിളിച്ച് പൊന്നുമകനെ എന്ന് വിളിച്ച രൂപത്തിൽ കൊടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മെയും നമ്മുടെ മക്കളെയും എല്ലാവരും അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദി ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഒരിക്കൽ കൂടി പടച്ച റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം വളരെ സൂക്ഷ്മതയോടെ നമ്മോടൊപ്പം ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഏത് നിമിഷവും പടച്ച റബ്ബിലേക്ക് മടങ്ങേണ്ടവരാണ് ഉത്തമ ബോധ്യത്തോടുകൂടി രാവെന്നോ പകലൊന്നല്ലാതെ അത് പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരായിക്കൊണ്ട് നമുക്കെല്ലാവർക്കും സാധിക്കുമാറാകട്ടെ. നമുക്കറിയാം, നമ്മളെല്ലാവരും അരീക്കോട്ടുകാരാണ്. അരീക്കോട് കൂടുതൽ നമ്മൾ വിദ്യാഭ്യാസത്തിലും ദീനി വിദ്യാഭ്യാസത്തിലും ഏറ്റവും മികച്ചവരാണ് നമ്മൾ അല്ലെ. വിശുദ്ധ നമുക്കറിയാം, ഒരു തരത്തിൽ പടച്ച റബ്ബിന്റെ വലിയൊരു അനുഗ്രഹം ലഭിച്ചവരാണ് നമ്മൾ. ദീനി പഠനത്തിന് വലിയ സ്ഥാപനങ്ങൾ, ഭൗതിക വിദ്യാഭ്യാസത്തിന് വലിയ സ്ഥാപനങ്ങൾ കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമുക്ക്. നമുക്ക് പടച്ച റബ്ബ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന ഉണ്ട്, ആ നിരന്തരം നമ്മൾ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന വഖിനാ അദാബന്നാർ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മളെ പല നാട്ടുകാർക്കും നമ്മളെ മാതൃകയായ ആയവരാണ് നമ്മൾ. എൻ.വി അബ്ദുസ്സലാം മൗലവിയും കൂട്ടരും ഇവിടെ സൃഷ്ടിച്ച വലിയ വിപ്ലവമുണ്ട്. അത് കൃത്യമായി കൊണ്ട് കൊണ്ടുപോകുന്നവരായിക്കൊണ്ട് ആരാന്ന് ചോദിച്ചാൽ നമ്മളും നമ്മുടെ മക്കളും അത് ആ ഒരു ആ ഒരു ദീപം നമ്മൾ എന്താക്കേണ്ടത്, മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് നമുക്ക് ഇനിയും വേണം ദീനി വിദ്യാഭ്യാസം ഇവിടുന്ന് പഠിച്ചെടുത്ത് അത് മനസ്സിലാക്കി ഡോക്ടർമാരായി എഞ്ചിനീയർമാരായിക്കൊണ്ട് I A എസുമാരായിക്കൊണ്ട് അതേ രൂപേണ ഈ ലോകത്തിന്റെ എല്ലാ വേളകളിലും കേരളത്തിൽ പണ്ട് സുല്ലമിമാരില്ലാത്ത സ്ഥലങ്ങൾ തന്നെ ഇല്ലാത്ത രൂപത്തിലുണ്ടായിരുന്നു. അതേ തരത്തിലേക്ക് നമുക്ക് മാറ്റേണ്ടതുണ്ട്. അതിന് നമ്മൾ എന്താക്കണം? നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കളെ ആ തരത്തിലേക്ക് നമ്മൾ ദീനി വിദ്യാഭ്യാസം, നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുന്ന പോലെ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയണം അല്ലെ. വലിയ പ്രബോധനത്തിന്റെ വലിയ വീതിക്ക് നിച്ച് ഓഫ് ട്രൂത്തിന് വരെ വലിയ സാഹചര്യം ഒരുക്കി അരീക്കോട് മുജാഹിദ് പ്രസ്ഥാനത്തിന് പേരും അതിന് പാരമ്പര്യവും ഒക്കെ കൊടുത്ത ഈ ഒരു പ്രദേശത്ത് നമുക്ക് കൂടുതലും ഇനി ചെയ്യാനുണ്ട്. നമുക്കില്ലെങ്കിൽ നമ്മുടെ കുട്ടികളിലൂടെ അത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ദുന്യാവിനോടൊപ്പം തന്നെ ഈ ദീൻ പഠനം വളരെ മനോഹരമാക്കിയാൽ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാമെന്നുള്ള ഒരു വലിയ വിശ്വാസം നമുക്ക് വേണ്ടതുണ്ട്. കാരണം കാലം നമ്മളെ തേടുന്നുണ്ട്, നമ്മളെ ആഗ്രഹിക്കുന്നുണ്ട്, അതോടൊപ്പം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്. ആ രൂപത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എല്ലാത്തിനുപരി നമ്മൾ ആഖിറത്തിന് വേണ്ടിയിട്ടുള്ള നമ്മൾ ചെറിയ രൂപത്തിലെങ്കിലും നമ്മുടെ മക്കൾ ഒരു പ്രബോധന രൂപത്തിലേക്ക് മാറേണ്ടതുണ്ടുള്ള ഒരു നിശ്ചയദാർഢ്യം നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ ഖുതുബയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം എല്ലാത്തിനുപരിയായിക്കൊണ്ട് നമ്മളൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ടതുണ്ട്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ.
ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മുത്തഖീങ്ങൾക്ക് ഇമാമായിക്കൊണ്ട് പോകുന്ന രൂപത്തിൽ നമ്മുടെ മക്കളെയും നമ്മുടെ ഇണകളെയും എല്ലാം നമുക്ക് മാറ്റാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമുക്ക് ഇനിയും തീർക്കണം ഒരു ദീനി ദുന്യാ ഒരു വിദ്യാഭ്യാസ വിപ്ലവം. അതിന് നമ്മൾ ആരെ തയ്യാറാക്കണം ചോദിച്ചാൽ നമ്മുടെ മക്കൾക്ക് ലുഖ്മാൻ അലൈഹിസ്സലാം എത്തരത്തിലാണ് ഉപദേശം നൽകിയത്, അത്തരത്തിൽ നമുക്കുണ്ടാവണം, നമുക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിന് പടച്ച റബ്ബ് നമുക്ക് വലിയ സഹായം തെരുമാറാകട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. പടച്ച റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ മക്കൾക്ക് കൃത്യമായിക്കൊണ്ട് ദീനി വിദ്യാഭ്യാസം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സാഹചര്യം കൃത്യമായിക്കൊണ്ട് ദുനിയാവിൽ ഞങ്ങൾ കൊടുക്കുന്ന വലിയ എഫേർട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ ദീനി വിദ്യാഭ്യാസത്തിന് കൃത്യമായിക്കൊണ്ടുള്ള ഒരു ദിശ നൽകാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കുമാറാകണേ.